നീലം തോട് ജനകീയ ശുചീകരണത്തിന് തുടക്കമായി.
മഴക്കാലമാകുന്നതോടെ കുട്ടാട് പാലം മുതൽ എഴുവത്തിരുത്തി, എരിക്കമണ്ണ, ചമ്രവട്ടം ജംഗ്ഷൻ, തെയ്യങ്ങാട്, പുളിക്കക്കടവ് പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി ജനജീവിതം ദുരിതപൂർണമാകുന്ന സംഭവങ്ങൾ തുടർക്കഥയാണ്. മാലിന്യങ്ങളും മറ്റു പാഴ്വസ്തുക്കളും വലിച്ചെറിഞ്ഞ് സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ട തോട്ടിൽ നിന്നും മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്ത് നീരൊഴുക്ക് ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇതോടൊപ്പം തോട് കയ്യേറി നടത്തിയ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കി കയ്യേറ്റക്കാർക്കെതിരെ നിയമാനുസൃത നടപടി സ്വീകരിക്കാനും നഗരസഭാ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. നഗരസഭാ പ്രദേശത്തെ പ്രധാന ജലാശയങ്ങൾ നീലത്തോട്, ചെറുതോട്, കുട്ടാട് തോട് എന്നിവ ഉൾപ്പെടെയുള്ള തോടുകൾ ശുചീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ കർമ്മപദ്ധതിയും രൂപീകരിച്ചിട്ടുണ്ട്. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം ഉണ്ടായ ശക്തമായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഉണ്ടായിട്ടുള്ള ശക്തമായ മഴയിൽ ഒരുപക്ഷെ ആറോളം ഈ പ്രദേശത്തുള്ള ആറോളം വാർഡുകളിലെ ജനങ്ങൾ ദുരിതസമാനമായ ജീവിതം നയിക്കേണ്ടി വ- വരികയും വീടുകളിൽ നിന്ന് അവ അവർക്ക് ഏഹ്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഏഹ്, പ്രയാണം ചെയ്യുന്നതിന് വേണ്ടി ഏഹ്, വിധിക്കപ്പെടുകയും ചെയ്ത ഒരു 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 സാഹചര്യം നമ്മുടെ മനസ്സിലുണ്ട്. അ- ആ- ആ ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ എന്താണ് ഇത് ഇതിന് കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ഒട്ടേറെ പേർ, ഇവിടുത്തെ കൗൺസിലർമാർ എല്ലാവരും ഞങ്ങളെ ഒന്നടങ്കം നിന്നുകൊണ്ട് മനസ്സിലാക്കിയത് നീലന്തോട് എന്ന് പറയുന്ന ഏറ്റവും ചിരപുരാതനമായിട്ടുള്ള ഈ പ്രദേശത്തെ ഏ- എത്ര വെള്ളമുണ്ടായാലും അതിനെ ഒഴുക്കിക്കളയുന്ന ആ, ഒരു സംവിധാനം ഇവിടെ അടയ്ക്കപ്പെട്ടി പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഈ നീലന്തോട് ഈ- ഈ പ്രദേശത്ത് മ- മാത്രമാണ്, അതിൽ ഏതാനും ചില മേഖലകളിൽ മാത്രമാണ് ഇത് തുറക്കപ്പെട്ടിട്ടുള്ളത്. മറ്റു പല മേഖലകളിലേക്കും എത്തുമ്പോൾ ആളുകൾ അത്തരം ആ, ഒഴുക്കിനെ തടസ്സപ്പെട്ട് പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ളതായിട്ട് ബോധ്യപ്പെടുന്നു. അത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ കൂടി പൊളിച്ചു നീക്കി ഈ നീരൊഴുക്ക് ശക്ത ശക്തിപ്പെടുത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ആ, നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാകൂ എന്ന സ്ഥിതിയുണ്ട്. ആ ആ അത്തരം പ്രവർത്തനങ്ങൾ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. തെളിനീരൊഴുകുന്ന നവകേരളം പരിപാടിയുടെ ഭാഗമായി മഴ പെയ്താൽ ആശങ്കയില്ലാതെ ഭയ ഭയപ്പെടാതെ വീട് വീട്ടിനകത്ത് സുഖമായി കിടന്നുറങ്ങാൻ നമുക്ക് കഴിയുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാക്കിയിട്ട് പൊന്നാനിയെ മാറ്റുന്നതിനാണ് നഗരസഭാ ഭരണസമിതി ശ്രമിക്കുന്നത്.
ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല, കൗൺസിലർമാരായ ഷാലി ഇക്ബാൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?